കോതമംഗലത്ത് റവന്യുടവറിൻറെ സെപ്റ്റിക് ടാങ്ക് നിറഞ്ഞ് മലിനജലം പുറത്തേക്കൊഴുകുന്നു. ഏറെ നാളായുള്ള പ്രശ്നം പരിഹരിക്കാൻ അധികാരികൾ നടപടിയെടുക്കുന്നില്ല. റവന്യൂ ടവർ കെട്ടിടത്തിന്റെ അവസ്ഥയും നാൾക്കുനാൾ മോശമാകുകയാണ്. ഇളകി നിൽക്കുന്ന ജനൽ വാതിലുകൾ പരിസരത്തുകൂടി പോകുന്നവർക്ക് മേലോ വാഹനങ്ങളിലോ പതിക്കാവുന്ന അവസ്ഥയിലാണ്. കെട്ടിടത്തിന്റെ മുകളിൽ വൃക്ഷങ്ങൾ ഉൾപ്പെടെ കാടും വളരുന്നുണ്ട്.
പ്രതാപകാലം നഷ്ടപ്പെട്ട നിലയിലാണ് ഇന്ന് കോതമംഗലം റവന്യൂ ടവർ. ഉടമസ്ഥരായ ഹൗസിംഗ് ബോർഡ് കെട്ടിടത്തെക്കുറിച്ച് പൂർണ്ണമായി മറന്ന മട്ടാണ്. റവന്യൂ ടവറിന്റെയും പരിസരത്തെയും കാഴ്ചയും അങ്ങേയറ്റം ദയനീയം. ഒരു വശത്ത് കക്കൂസ് മാലിന്യങ്ങൾ റോഡിലേക്ക് ഒഴുകുന്നു. ആളുകൾ നടക്കുന്നത് ഇതുവഴിയാണ്. സെപ്റ്റിക് ടാങ്ക് നിറഞ്ഞാണ് മലിനജലം പുറത്തേക്ക് ഒഴുകുന്നത്. കടുത്ത ദുർഗന്ധവുമുണ്ട്. ഡെമോക്ലസിന്റെ വാൾ പോലെയാണ് പല ജനൽ വാതിലുകളുടെയും അവസ്ഥ. ജനലിൽ നിന്ന് പകുതി വേർപെട്ട് നിൽക്കുന്ന വാതിലുകൾ ഏതു സമയത്തും താഴേക്ക് പതിക്കാം. പൊതുജനങ്ങളുടെയോ വാഹനങ്ങളുടെയോ മുകളിലാകും ഇവ വീഴുക. കെട്ടിടത്തിലെ വിവിധ ഭാഗങ്ങളിൽ മരങ്ങളും ചെടികളും വേരുറപ്പിച്ച മട്ടാണ്. വേരുകൾ ഇറങ്ങി ഭിത്തിക്ക് പൊട്ടലും ബലക്ഷയവും സംഭവിക്കുന്നതും അധികാരികൾ അവഗണിക്കുകയാണ്. സർക്കാർ ഓഫീസുകൾ മിനി സിവിൽ സ്റ്റേഷനിലേക്ക് മാറിയതോടെയാണ് റവന്യൂ ടവറിന്റെ കഷ്ടകാലം തുടങ്ങിയത്. ആളുകളുടെ വരവ് കുറഞ്ഞതോടെ മുറികൾ വാടകയ്ക്കെടുത്ത് സ്ഥാപനങ്ങൾ നടത്തുന്നവരും പ്രതിസന്ധിയിലാണ്. പലരും കൂടൊഴിഞ്ഞു. ബാക്കിയുള്ളവർ മറ്റിടങ്ങളിലേക്ക് മാറാനുള്ള ഒരുക്കത്തിലാണ്. കെട്ടിടം ആകർഷകമാക്കി വലിയ വ്യാപാര സമുച്ചയമാക്കുന്നതിനുള്ള സാധ്യത അധികാരികൾ പരിഗണിക്കാൻ തയ്യാറാകുന്നില്ലെന്ന് ആക്ഷേപമുണ്ട്. ഒരു കാലത്ത് കോതമംഗലത്തിന്റെ ഭരണസിരാ കേന്ദ്രമായിരുന്ന ഇടമാണ് ഇപ്പോൾ നാടിനാകെ നാണക്കേടാകുന്ന അവസ്ഥയിലേക്ക് കൂപ്പുകുത്തിയിരിക്കുന്നത്. News desk, KCV news.